ഹലോ കൂട്ടുകാരെ, നമുക്കിന്ന് Millet ഭക്ഷണം ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. Millet അരിയേക്കാളും ഗോതമ്പിനേക്കാളും നല്ല ഗുണമുള്ളതാണ്. അരിയും ഗോതമ്പ് അരി ഉണ്ടാക്കുന്ന കൊണ്ട് എന്തൊക്കെ ഉണ്ടാക്കും, അതുപോലെ ഈ ഇത് പലഹാരങ്ങൾ ഉണ്ടാക്കാം. ഇഡ്ഡലി, ദോശയൊക്കെ ഉണ്ടാക്കാം. ചോറ്, കഞ്ഞി ഒക്കെ ഉണ്ടാക്കാം Millet ഭക്ഷണം വെച്ച്. ഇത് ഫുഡ് അലർജി ഉള്ളവർക്ക്, സ്കിൻ അലർജി ഉള്ളവർക്കൊക്കെ ഉത്തമമാണ്. Millet 4 തരം മില്ലറ്റുണ്ട് കണ്ടോ. തിന, വരക്, ചാമ. സ്കിൻ അലർജിക്ക്, ഫുഡ് അലർജിക്കൊക്കെ ഇത് നല്ലതാണ്. ഫൈബർ അളവ് കൂടുതലാണിത് കണ്ടോ. മിക്സഡ് Millet 4 തരം മില്ലറ്റുണ്ട് ഇത് കണ്ടോ. പ്രോട്ടീൻ, നാരുകൾ, വിറ്റാമിൻ ബി കോംപ്ലക്സ്, കാൽസ്യം, ഇരുമ്പൊക്കെ അടങ്ങിയതാണ്. മിനറൽസ്, ധാതുക്കളൊക്കെ അടങ്ങിയതാണ്. പ്രമേഹ രോഗികൾക്ക് ഇത് നല്ലതാണ്. ഇത് ഗ്ലൂട്ടൻ രഹിതമാണ്. ചിലർക്ക് ഗോതമ്പ് കഴിക്കത്തില്ലല്ലോ, സ്കിൻ അലർജി, ഫുഡ് അലർജിയൊക്കെ ഉള്ളവർക്ക് അതിൽ ഗ്ലൂട്ടൻ ഉള്ളതുകൊണ്ട് അപ്പോൾ അവർക്ക് ഇത് കഴിക്കാം. അരി, ഗോതമ്പ് എന്നിവയേക്കാൾ പോഷകാംശമുള്ളതാണ്, പോഷക ഗുണമുള്ളതാണിത് കേട്ടോ. അരിയെ ഗോതമ്പിനേക്കാളൊക്കെ പോഷകഗുണമുള്ളതാണിത്. ഇത് എളുപ്പത്തിൽ ദഹിക്കുന്നതാണ് ഈ Millet. ഇത് വലിയവർക്കും പിള്ളേർക്കും എല്ലാം ഇത് കഴിക്കാം. ചോറ്, കഞ്ഞിയൊക്കെ ആക്കി വെക്കാം. പായസം, ഉപ്പുമാവ്, ഫുഡ് ഇട്ട് ഇഡലി, ദോശ ഒക്കെ ഉണ്ടാക്കാം. പുട്ട് ഉണ്ടാക്കാൻ നല്ലതാണ്. അരി കൊണ്ട് ഉണ്ടാക്കുന്ന എല്ലാം ഉണ്ടാക്കാം. ഇത് അരിപ്പൊടി കൊണ്ടുണ്ടാക്കുന്ന എല്ലാ വിഭവങ്ങളും ഇത് Millet വെച്ച് ഉപയോഗിക്കാം. ഇത് കഴുകി ഉണങ്ങി എന്നിട്ട് വറുത്ത് തിന്നാം. വറുത്ത് നമ്മൾ അരി വറുത്ത് തേങ്ങയും പഞ്ചസാരയൊക്കെ കൂട്ടി ഏലക്കായും ജീരകമൊക്കെ കൂട്ടി വറുത്ത് തിന്നാൽ അതുപോലെ ഇത് അടുപ്പേൽ വെച്ച് ചൂടാക്കുക. ചെറു ചൂടാക്കിയാൽ മതിയേ, കരിഞ്ഞു പോകരുത്. എന്നിട്ട് ഏലക്കായ ഇടുക, ജീരകം ഇടുക. എന്നിട്ട് തേങ്ങ ഇട്ട് ശർക്കര, ഞങ്ങളിവിടെ കരിപ്പട്ടിയാണ് ഉപയോഗിക്കുന്നത്. കരിപ്പട്ടി ശർക്കര എന്തെല്ലാം ഉപയോഗിച്ച് തേങ്ങയും ശർക്കരയെല്ലാം കൂടെ കൂട്ടി നമുക്ക് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാം. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ.
എല്ലാവർക്കും കഴിക്കാം ഇത്. അരിയേക്കാളും ഗോതമ്പിനേക്കാളും നല്ല ഗുണമുള്ളതാണ്. ഞാനിവിടെ വറക്കാൻ പോവാണേ. ചീനിച്ചട്ടിയിലിട്ട് വറക്കാം. ഇത് 3 സൈസുണ്ട്, 4 സൈസുണ്ട്. പക്ഷെ ഒരെണ്ണം വേറെ, രണ്ടും ഒരെണ്ണം ഒരുപോലെ ഇരിക്കുന്നു. തിന, വരക, ചാമ ഈ അരികളാണിത്. തിനയരി, തിനയരി എന്ന് കേട്ടിട്ടില്ലേ? ഇത് കരിപ്പട്ടിയും തേങ്ങയൊക്കെ ഇട്ട് നമുക്ക് വറുത്ത് ഉണ്ട് പൊടിച്ച് തിന്നാം, കഴിക്കാം. ഉരുളയായിട്ട് ഉരുട്ടി കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്, നല്ല മധുരമാണ്. ഇത് കണ്ടോ, ഇത് മിക്സിയിലിട്ട് അരച്ചതാണ്. മിക്സിയിലിട്ട് പൊടിച്ചെടുത്തു. നല്ല രുചിയാണ്. നിങ്ങളിത് ഉണ്ടാക്കി നോക്കൂ. 500 ഗ്രാമിന് 100 രൂപയാണ്. 4 തരം മില്ലറ്റുണ്ട്. ഇത് ചോറാക്കാം, കഞ്ഞിയാക്കാം, ഇഡ്ഡലി ദോശയൊക്കെ ഉണ്ടാക്കാം കണ്ടോ. നല്ല ടേസ്റ്റാണ്, കഴിച്ച് നോക്കൂ. ഉണ്ടാക്കി കഴിച്ച് നോക്കൂ, നല്ലതാണ്. ഫുഡ് അലർജി, സ്കിൻ അലർജി ഉള്ളവർക്കൊക്കെ ഇത് നല്ലതാണ്.